നമസ്കാരം. പൊന്നിൻ ചിങ്ങമാസത്തിലെ പൊൻപുലരികളെ വരവേൽക്കുവാൻ കൂത്താട്ടുകുളം ഗവൺമെന്റ് ആശുപത്രിക്ക് എതിർവശം വസ്ത്രവൈവിധ്യങ്ങളുടെ കലവറ കീയാര ജെൻസ് ആൻഡ് ലേഡീസ് കിഡ്സ് എന്ന സ്ഥാപനം ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിച്ചു. കൂത്താട്ടുകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ വിജയ ശിവൻ കിയാര ഉദ്ഘാടനം നിർവഹിച്ചു. വിശേഷങ്ങളിലേക്ക്. വസ്ത്രവ്യാപാര രംഗത്ത് വൈവിധ്യങ്ങളുടെ കലവറയുമായി കീയാര ജെൻസ് ലേഡീസ് കിഡ്സ് എന്ന സ്ഥാപനം കൂത്താട്ടുകുളം ഗവൺമെന്റ് ആശുപത്രിക്ക് എതിർവശം ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിച്ചു. കൂത്താട്ടുകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ വിജയ ശിവൻ ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് നടന്ന ചടങ്ങിൽ വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ്, എറണാകുളം ജില്ലാ വ്യാപാരി വ്യവസായി സമിതി ജില്ലാ പ്രസിഡന്റ് റോബിൻ വൻതലം, കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് PC Jose, ഉടമസ്ഥരായ ഗോപി MP, Shobhana Gopi, മക്കളായ ദീപ, ദിലീപ്, ദിവ്യ, കുടുംബാംഗങ്ങൾ, കൂത്താട്ടുകുളത്തെ സന്നദ്ധ രാഷ്ട്രീയ സാമൂഹ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ ഉദ്ഘാടനത്തിൽ പങ്കെടുത്തു.
The world of fashions എന്ന സ്ഥാപനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിരിക്കുകയാണ്. നമ്മുടെ ഓണത്തോടനുബന്ധിച്ച് കൂത്താട്ടുകുളത്തെയും പരിസര പ്രദേശത്തെയും ജനങ്ങൾക്ക് വളരെ മിതമായ രീതി വിലയിൽ ഉള്ള തുണിത്തരങ്ങൾ ഗുണമേന്മയോടുകൂടി നൽകുന്നതിന് ഈ സ്ഥാപനത്തിന് സാധിക്കുമെന്ന് കരുതുകയാണ്. വളരെ നല്ല ഒരു സമയത്താണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നത്. ഓണക്കാലത്ത് നമ്മുടെ കേരളീയരെല്ലാവരും തന്നെ പുതുമോടിയോടെ വസ്ത്രങ്ങൾ എടുക്കുന്ന സമയത്ത് തന്നെ ഈ ഒരു സ്ഥാപനം ആരംഭിച്ചത് വളരെ നല്ലൊരു സമയമാണെന്ന് കരുതുന്നു.
നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഓണം നമ്മുടെ മുമ്പിൽ എത്തിക്കഴിഞ്ഞു. ഈ ഓണോത്സവത്തോടനുബന്ധിച്ച് കൂത്താട്ടുകുളത്തെ വ്യാപാര സമുച്ചയത്തിന്റെ ഭാഗമായി, സമുച്ചയത്തിൽ അംഗമായിക്കൊണ്ട് കിയാര എന്ന് പറയുന്ന ഒരു ഫാഷൻ, ആധുനിക ടെക്നോളജിയിൽ ഉപയോഗിക്കപ്പെടുന്ന, ആധുനിക കാലഘട്ടത്തിൽ ഉപയോഗിക്കുന്ന പുതിയ രൂപത്തിലുള്ള ഫാഷനുകൾ ഉൾപ്പെടുന്ന ഒരു സ്ഥാപനമാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇന്നത്തെ ദിവസത്തെ സംബന്ധിച്ച് തന്നെ നമുക്കറിയാം, ഇന്ന് ഏറെ ആളുകൾ രംഗത്തിറങ്ങുന്ന, ആവശ്യത്തിനുള്ള പർച്ചേസ് ചെയ്യുന്ന ദിവസമാണിന്ന്. പ്രത്യേകിച്ച് ഇന്ന് മുതൽ ഓണം കഴിഞ്ഞ ഒരാഴ്ച വരത്തേന് നല്ല പർച്ചേസിങ് നടക്കുന്ന ദിവസമാണ്. എന്തുകൊണ്ടും അനുയോജ്യമായ ദിവസം ഈ സ്ഥാപനം ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. നമ്മൾ നാൾക്കുനാൾ ഏറ്റവും മെച്ചപ്പെട്ട സ്ഥാപനമായി, ഏറ്റവും കൂടുതൽ ഫാഷനുകൾ ലഭിക്കുന്ന ഒരു സ്ഥാപനമായി ഇത് മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
നമ്മളുടെ എല്ലാം പുതിയ സൗന്ദര്യ സങ്കല്പത്തിന് മാറ്റുകൂട്ടുവാൻ കഴിയുന്ന തരത്തിലുള്ള വസ്ത്രങ്ങൾ അണിനിരത്തിക്കൊണ്ടാണ് കൂത്താട്ടുകുളത്തിന്റെ വികസനത്തിന് ഒരു മുതൽക്കൂട്ടായി ഇന്ന് ഈ ഒരു സ്ഥാപനം ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. പുതുതായി പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ള കിയാര എന്ന ഈ ഈ വസ്ത്ര സ്ഥാപനത്തിന് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
ഞാൻ ആദ്യമേ ഇന്റീരിയർ രംഗത്താണ് ഞാൻ ഈ ഫീൽഡിലേക്ക് വന്നത്. ഞാനിപ്പോൾ 23 വർഷമായി. ഞാനിപ്പോൾ ഇന്റീരിയർ വർക്കാണ് മെയിനായിട്ട്. അപ്പോൾ ഓൾ കേരളമാണ്, കേരളം മൊത്തമാണ് വർക്ക് ചെയ്യുന്നത്. എനിക്കിപ്പോൾ അഞ്ച് സ്ഥാപനമുണ്ട് ഇന്റീരിയറിൻ്റെ. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഒരു 10 38 സ്റ്റാഫുകളുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ഒന്ന് രണ്ടാൾക്കും കൂടെ ഒരു ജോലി കൊടുത്താൽ കൊള്ളാമെന്നൊരാഗ്രഹം തോന്നി. അപ്പോൾ അങ്ങനെ ഒരു പുതിയ ബിസിനസ്സിലേക്ക് ഒരു ചെറിയ ജൗളിക്കട തുടങ്ങാമെന്ന് ഓർത്ത് അങ്ങനെ നമ്മൾ തുടങ്ങിയതാണ്. അപ്പോൾ ഓണത്തോടനുബന്ധിച്ച് നമ്മൾ തുടങ്ങി. ആവശ്യമുള്ള എല്ലാ ഐറ്റങ്ങളുണ്ട്. ഷർട്ട്, പാൻറ്, ബനീന, ജീൻസ്, ടോപ്പ് എന്ന് വേണ്ട ഫാമിലി ആയിട്ടുള്ള ഷോപ്പുകളാണ്. എല്ലാവർക്കും തിരഞ്ഞെടുക്കാം. അപ്പോൾ നമ്മൾ വലിയ ലാഭത്തിലല്ല, എല്ലാ ചെറിയ പ്രൈസ് ഇട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.